നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയാം, ഞങ്ങൾ ഈ പോകുന്ന സ്ഥലം അത്ര പരിചയമില്ലാത്ത സ്ഥലമല്ല, എല്ലാവരും കേട്ടിട്ടുള്ള സ്ഥലവുമാണ്. ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ അറിയാം നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന്. അതെ, ഞങ്ങൾ പോകുന്നത് ആഴിമലയിലേക്കാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്നാൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്ന്. അധികം ആർക്കും ഇതറിയില്ല, എങ്ങനെ വിഴിഞ്ഞം പോർട്ടും ആഴിമലയും കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്നു, എവിടെ നിന്നാൽ കാണാൻ പറ്റും വിഴിഞ്ഞത്തെ കപ്പൽ എന്ന് കുറേ പേരെങ്കിലും ഇപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഞങ്ങളത് കാണിച്ചു തരാം. അധികം ആരും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഹൈവേ റോഡിലോട്ട്. ഈ ഹൈവേ റോഡ് കയറി നമ്മൾ കോവളത്തെത്തും. കോവളത്തുനിന്ന് ദാ ഈ കിടക്കുന്ന താഴോട്ട് കിടക്കുന്ന ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ താഴോട്ട് ഇറങ്ങുന്നു. താഴോട്ട് പോയ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ നമുക്ക് രണ്ട് പാലം രണ്ട് പാലം കവർ ചെയ്ത് ഫസ്റ്റ് പാലത്തിലൂടെ കയറിപ്പോയാൽ നമ്മൾ ചെല്ലുന്നത് വിഴിഞ്ഞത്തോട്ടാണ്. പക്ഷേ നമ്മൾക്ക് വിഴിഞ്ഞത്തല്ല ഇപ്പോൾ പോവേണ്ടത്, വിഴിഞ്ഞം പോർട്ടിലേക്കല്ല നമ്മളിപ്പോൾ പോവേണ്ടത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഫസ്റ്റ് പാലമാണ്. നമ്മൾ നമുക്ക് പോവേണ്ടത് വിഴിഞ്ഞത്തോട്ടല്ല, നമുക്ക് പോവേണ്ടത് മുക്കട എന്ന സ്ഥലത്തേക്കാണ്. മുക്കട എന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ സെക്കൻഡ് പാലം കയറണം. ഫസ്റ്റ് പാലത്തിൽ കൂടി കയറിപ്പോയാൽ നമുക്ക് വിഴിഞ്ഞം പോർട്ടിലും എത്താൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മൾ സെക്കൻഡ് പാലത്തിൽ കൂടെ കയറിയാണ് പോകുന്നത്. നമ്മൾ ആ ആദ്യം ആ ഇറക്കം ഇറങ്ങുന്ന ഫസ്റ്റ് ഇവിടെ കുറച്ച് ഡാമേജ് ആയിട്ട് കിടപ്പുണ്ട് റോഡ്. അതിന് നമ്മൾ ഹൈവേ റോഡിലോട്ട് ചെറുതായിട്ടൊന്ന് കയറിയിട്ട് പിന്നെ വീണ്ടും ഷോർട്ട് റോഡിൽ കൂടെ തന്നെ കയറി പോകുന്നതായിരിക്കും എളുപ്പം. കാരണം ഹൈവേ റോഡിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ബോർഡുകളും ഒരു സൈൻ ബോർഡുകളും ഇപ്പോൾ വെച്ചിട്ടില്ല. ഫസ്റ്റ് പാലം ഇതാണ്, ഫസ്റ്റ് പാലം. അപ്പോൾ സൈൻ ബോർഡുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ എൻ എച്ച് റോഡിൽ കൂടെ നമ്മൾ നേരെ കയറി അങ്ങ് പോവത്തതേ ഉള്ളൂ. നമുക്ക് മനസ്സിലാവത്തില്ല എതിലേ പോകണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഷോർട്ട് റോഡ് കയറിയാണ് പോകുന്നത്. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് സൗകര്യം ഷോർട്ട് റോഡ് കയറി പോകുന്നതിനായിരിക്കും എന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെയൊക്കെ സൗകര്യം എങ്ങനെയാണോ, അല്ലെങ്കിൽ നേരെ കുറേ ദൂരം എൻ എച്ച് റോഡ് പോയിട്ട് പിന്നെ ഒരു സെക്കൻഡ് പാലം ആവുമ്പോഴത്തേക്കിനും ഷോർട്ട് റോഡിൽ കയറിയാലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. കാറും കൊണ്ടൊക്കെ വൺ വേ റോഡായതുകൊണ്ട് വലിയ തിരക്കില്ലാതെയും പെട്ടെന്നും പോകാൻ പറ്റും. ദാ നമ്മൾ സെക്കൻഡ് റോ സെക്കൻഡ് പാലത്തിലെത്തി. ഇനി നമുക്കധികം ദൂരമില്ല, ഏതാണ്ട് ഇവിടുന്നൊരു അരമണിക്കൂർ കഷ്ടിയേ ഉള്ളൂ, അരമണിക്കൂറില്ല.
ഇവിടുന്ന് നമ്മൾ ഞാൻ അടയാളം വെച്ചേക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബാറുണ്ട്. ആ ബാറാണ് അടയാളം വെച്ചിരിക്കുന്നത്. ആ കയറുന്നതിൻ്റെ അവിടെ ഒരു ബാറുണ്ട്. ആ ബാറ് കഴിഞ്ഞ് ഇത്തിരിയും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ വീണ്ടും അകത്തോട്ട് ഉള്ള റോഡിൽ കയറി നേരെ അങ്ങ് പോയാൽ മതി. അവിടുന്ന് നേരെ അങ്ങ് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വേറൊരു സംഭവം. അതെന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാം കേട്ടോ.
നമ്മൾ ഈ കാണാൻ പോകുന്നതാണ് കേട്ടോ വിഴിഞ്ഞം പോർട്ടിൻ്റെ മെയിൻ എൻട്രി. അവിടേക്ക് അധികം ആർക്കും പ്രവേശനമില്ല. പോയാൽ തന്നെ നമുക്ക് വെറുതെ പോകാവുന്നതേ ഉള്ളൂ, അധികം ഒന്നും കാണാൻ പറ്റത്തില്ല എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. ഏതാണ്ട് അമ്പത്തെട്ടടി ഉയരമുള്ള ഈ പരമേശ്വരൻ്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇത്. ജാതി മത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്.
പി എസ് ദേവദത്തൻ എന്ന ആളാണ് ഇതിൻ്റെ ശില്പി. ഈ ശില്പി ആദ്യമായി നിർമ്മിച്ചൊരു ശില്പം കൂടിയാണ് എന്ന് ഈ ശില്പം കണ്ടാൽ ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. ഈ അമ്പത്തെട്ടടി ഉയരമുള്ള ശിവൻ്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള കോൺക്രീറ്റ് ശില്പം സ്ഥാപിച്ചതിന് ശേഷമാണ് ക്ഷേത്രം കൂടുതൽ പ്രസിദ്ധി നേടിയത്. രണ്ടായിരത്തി പതിനാലിലാണ് ശില്പത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതോടെ നിർമ്മാണം പൂർത്തിയാക്കി. അതേ വർഷം തന്നെ ഡിസംബർ മുപ്പത്തൊന്നിന് ശില്പം പൊതുജന ജനങ്ങൾക്ക് വേണ്ടി തുറന്നും കൊടുത്തു. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു ചതുർഭുജങ്ങളോട് കൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. മണ്ഡപത്തിൽ ശിവന്റെ ശയനശില്പം, അർദ്ധനാരീശ്വര ശില്പം, ഒൻപത് നാട്യഭാവങ്ങൾ, ശിവരൂപത്തിനെ താങ്ങി നിൽക്കുന്ന തൂണുകൾ, ശിവചരിതം പറയുന്ന ശില്പങ്ങൾ എന്നിവയും കൊത്തിവെച്ചിട്ടുണ്ട്. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ്സിരുന്നു എന്നാണ് ഐതിഹ്യം. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ വന്നതായും ഐതിഹ്യമുണ്ട് കേട്ടോ. ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ ക്ഷേത്രം പണിയുന്നത് തന്നെ. ആയിരക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ആഴിമലയിലേക്ക് എത്തുന്നത്. ഇതോടെ സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ പിൽഗ്രീം ടൂറിസം സർക്യൂട്ടിലേക്ക് ആഴിമല ഉയർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആളുകളാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളിലും ഇവിടെ നല്ല തിരക്കുള്ള സമയമാണ്. കാരണം ശിവരാത്രി, ഇവിടുത്തെ ഉത്സവം, ഇതൊക്കെ ഈ മാസങ്ങളിലാണ് നടക്കുന്നത്. ഞങ്ങൾ ചെന്ന ദിവസവും അവിടെ ഉത്സ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ജനുവരി മാസം അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജനുവരി ലാസ്റ്റ് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇരുപത്തി നാലാം തീയതി തുടങ്ങി, എനിക്ക് തോന്നുന്നു ഇരുപത്താറിനോ എങ്ങാണ്ടാണെന്ന് ഇത് രണ്ടാം തീയതി എങ്ങാണ്ടാണെന്ന് തോന്നുന്നത് തീരുന്നത്. അത് കഴിയുമ്പോൾ ഉടനെ തന്നെ ശിവരാത്രിയുടെ ഉത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഉത്സവത്തിൻ്റേതായിട്ടുള്ള രീതികളൊക്കെ. കൂടുതലായിട്ടും ഇവിടെ വരുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആളുകളായതുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ അവിടെ നമുക്ക് ചെല്ലുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവൻ തന്നെയാണ്. ഗണപതിയും ശ്രീപാർവതിയുമാണ് ഉപദേവതകൾ. ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഇവിടെ പ്രതിഷ്ഠിച്ച ഒരു യോഗീശ്വരന് ഒരു ചെറിയ ശ്രീകോവിലും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ശ്രീകോവിൽ, ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു തമിഴ് ടച്ചിലാണ്. അതിൻ്റെ ഒരു രൂപകൽപ്പന തന്നെയെന്ന് നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യും. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്കങ്ങനെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കൂടുതലായിട്ട് അറിയാവുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. എനിക്ക് ഫീൽ ചെയ്ത ഒരു തമിഴ് ടച്ച് രീതിയിലുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് കേട്ടോ. എന്തായാലും കാല് കുത്താൻ സ്ഥലമില്ല എന്നുള്ളതാണ് വാസ്തവം. ഫോട്ടോ എടുക്കാനും ആയിട്ടും ഉത്സവം തന്നെ ആയി ഉത്സവം കൂടി ആയതുകൊണ്ടേ നല്ല തിരക്കുള്ള സമയത്താണ് ഞങ്ങളെന്തായാലും അവിടെ എത്തിപ്പെട്ടത്. മോൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് വിഴിഞ്ഞം പോർട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഞങ്ങളെന്തായാലും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് അവിടെ ഇച്ചിരി നേരമൊക്കെ കറങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. മോൾക്ക് അവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം ഒരു ഫോട്ടോ എടുക്കാൻ നോക്കി, പക്ഷേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. കാരണം ഒറ്റയ്ക്കൊരു പോസ് കിട്ടത്തില്ല, അതേപോലെ തിരക്കാണ്. ഉത്സവമല്ലേ, തിരക്ക് സ്വാഭാവികം മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരാൻ മറക്കരുത്. ഇത് നിങ്ങൾ വിചാരിക്കും അവിടെ നിന്ന് ഒറിജിനലിനെ എടുത്ത് വെച്ചേക്കുവാണെന്നല്ല, എന്തോ ഫോട്ടോ ഫ്രെയിം ആണെന്ന് കേട്ടോ. നമുക്ക് ആ ഗ്ലാസ്സിനകത്ത് കൂടെ കാണുമ്പോൾ ഇതൊരു ഗ്ലാസ്സാണ്, ആ ഗ്ലാസ്സിനപ്പുറത്താണ് ആ ഫോട്ടോ ഇരിക്കുന്നത്. ഇവിടെ കിഴക്കേക്കോട്ടയിൽ നിന്നും ഇഷ്ടം പോലെ തമ്പാനൂർക്കും കിഴക്കേക്കോട്ടയ്ക്കും എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലങ്ങളിലോട്ടും ഇഷ്ടം പോലെ ബസ്സുണ്ട്. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കൂടെ ബസ് വന്നുകൊണ്ടേയിരിക്കുന്നു. അതേപോലെ തിരക്കുമുണ്ട് ബസ്സിനകത്ത്. നമുക്ക് രാത്രി ഒരു പത്ത് മണി വരെയും എനിക്ക് തോന്നുന്നു നന്നായിട്ട് ബസ് സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളെന്തായാലും പോകാൻ പോകുന്നത് നമ്മുടെ വിഴിഞ്ഞം പോർട്ട് കാണാനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരാനും കമൻറ്റ് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി ദാ ശിവക്ഷേത്രത്തിനടുത്ത് കിടക്കുന്ന ഈ തെങ്ങിൻതോപ്പിലൂടെ താഴോട്ട് പോകുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുന്നത്, കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന കുറച്ചധികം സ്ഥലങ്ങളുണ്ട്. അതും കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം കൂടെ നടന്ന് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ ഷിപ്പ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക.
എന്തായാലും ഇവിടെ പോകുന്നവരാരും ഈ കുപ്പിയും പ്ലാസ്റ്റിക്കും ഒന്നും വലിച്ചിട്ട് ഇവിടെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അവിടെ ഒരുമാതിരി വൃത്തിയായിട്ട് നല്ലതായിട്ട് കിടക്കുകയാണ്. പിന്നെ കുറച്ച് കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂക്ഷിച്ചു പോയില്ല എങ്കിൽ കാലിൽ കയറാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ.
ആഴിമല ശിവക്ഷേത്രത്തിനടുത്ത് കിടക്കുന്ന തെങ്ങിൻ തോപ്പിലൂടെ നമ്മൾ മുൻ കുറേയധികം മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ആ വലിയൊരു സ്ഥലം വിഴിഞ്ഞം പോർട്ട്, അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഫ്രണ്ട് വശമെന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതിലേക്കൂടെയാണ് കപ്പൽ വരുന്നത്. അവിടെ ചെറിയൊരു തൂണ് പോലെ ആ വെള്ളത്തിനകത്ത് നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിലെയാണ് ഷിപ്പുകൾ വന്ന് നമ്മുടെ പോർട്ടിനോട് അടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ പോർട്ട് ഷിപ്പില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഡിസംബർ ഇരുപത്തഞ്ച് വരെ ഏതാണ്ട് നൂറ് കപ്പലോളം നമുക്ക് വിഴിഞ്ഞം പോർട്ടിൽ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ എന്താ പറയുന്നത് യാഥാർത്ഥ്യകരമായ സത്യം. ഏറ്റവും മനോഹരമായി നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലം. നിങ്ങൾക്ക് ഞങ്ങളിപ്പോൾ ഈ പോയടുത്ത് ഒന്ന് കുറേ കൂടെ താഴോട്ട് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. ഞങ്ങളവിടെ വരെ പോയില്ല, കാരണം മോള് കൂടെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അപ്പോൾ ഞങ്ങളീ പോകുന്ന സ്ഥലത്ത് മാത്രമല്ല, കുറേ കൂടി അകത്തോട്ട് നിങ്ങൾക്ക് അവിടെ ചെല്ലുന്ന ഒരാൾക്ക് മനസ്സിലാവും, കുറേ കൂടെ മുന്നോട്ട് നടന്നാൽ ഇത് കാണാൻ പറ്റും എന്ന് മനസ്സിലാവും കേട്ടോ. ആ ഒരു രീതിയിലുള്ള വഴികളും കാര്യങ്ങളുമാണ് കാണാൻ വേണ്ടി സൂപ്പർ. ആ ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് ഈ പാറക്കെട്ടുകളുടെ മുകളിൽ കയറി നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. എന്നാ ഭംഗിയാണെന്നറിയുമോ? തെങ്ങും തോപ്പിലൂടെ നടക്കാനും പ്രത്യേക സുഖമല്ലേ. ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും ഒക്കെ നല്ല സുന്ദരകരമായ സ്ഥലം. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിയ ആ മഹാസ്തംഭം ദേ രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി ഇവിടെ ഒരു അഞ്ച് കപ്പൽ മദർഷിപ്പുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കുമെന്നാണ്. അതിനു വേണ്ടിയിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം നമുക്ക് രണ്ട് മദർഷിപ്പുകൾ മാത്രമേ ഇവിടെ സ്റ്റേ ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ അറ്റ് എ ടൈം. ഇനി ഒരു അഞ്ചെണ്ണം അറ്റ് എ ടൈം കിടക്കുന്നത് പോലെ ആക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്ത് ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പോകുന്നവരൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോവുക. അങ്ങ് താഴെ എന്താണ് പറയുന്നത്, ആ ഒരു വെള്ളക്കെട്ടിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ തെറ്റിലുള്ള സമയമൊക്കെ ആണെങ്കിൽ തെന്നി വീഴാനൊക്കെയുള്ള ചാൻസൊക്കെ ഉണ്ട്. കുളിക്കാനൊന്നും ഇറങ്ങരുത്. എല്ലാവരും പോയി കാഴ്ചയൊക്കെ കണ്ട് അവിടെയൊക്കെ നശിപ്പിക്കാതെ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് തരാനും കമൻറ്റ് തരാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.